അമേരിക്ക കേന്ദ്രമായ ഫോബ്സ് മാസിക ആഗോളതലത്തിലെ അതിസമ്പന്നരായവരുടെ പട്ടിക പുറത്തിറക്കി. ലൂയി വിറ്റൺ ബ്രാൻഡ് ഉടമ ബെർണാഡ് അർണാട്ട് ആണ് ലോക കോടീശ്വര പട്ടികയിൽ ഒന്നാമൻ. 233 ബില്യൺ ഡോളറാണ് ആസ്തി. UAE ആസ്ഥാനമായ ലുലു ഗ്രൂപ്പിന്റെ ചെയർമാൻ MA യൂസഫലിയാണ് കോടീശ്വര പട്ടികയിലെ മലയാളികളിൽ ഒന്നാമൻ. 2023-ൽ യൂസഫ് അലിയുടെ ആസ്തി 7.1 ബില്യൺ ഡോളറാണ്. പട്ടികയിൽ ആകെ 12 മലയാളികൾ ഇടം പിടിച്ചു. ജോയ് ആലുക്കാസ് ആണ് മലയാളികളിലെ രണ്ടാമൻ. 4.4 ബില്യൺ ഡോളറാണ് ജോയ് ആലുക്കാസിന്റെ ആസ്തി. മൂന്നാം സ്ഥാനത്ത് ഡോക്ടർ ഷംഷീർ വയൽ ആണ്. 3.5 ബില്യൺ ഡോളറാണ് ആസ്തി. രവി പിള്ളയും സണ്ണി വർക്കിയും 3.3 ബില്യൺ ഡോളറുമായി നാലാം സ്ഥാനത്തെത്തിയെന്നും ഫോബ്സ് കണക്കുകൾ വ്യക്തമാക്കുന്നു.